ഇല്ല, തീറ്റയുണ്ട്.
ആ, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. Size, size.
സാധനം അടിപൊളി സാധനം. ഞാൻ അവനെ കണ്ടുപിടിച്ച പക്ഷെ അവൻ അതിന്റെ ഇടയ്ക്ക് കയറി കയറി കൂടി. അവിടെ ആരും നിൽക്കണ്ട.
ആ കരിമീൻ പോകുന്നുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഒന്നും തൊട്ട് നോക്കുന്നില്ല, അത് കുഴപ്പമില്ല.
സ്കൂൾ വിട്ടിടക്ക് പോകുന്നു. എന്തിനിപ്പോ ഒറ്റ പോയല്ലേ?
ഇപ്പം കയറിയ സാധനം AJ കരിമീൻ ഫുഡിലാണ് കയറിയ. നല്ല അടിപൊളി കരിമീൻ, അടിപൊളി സാധനം. Pole rod fishing, made in ജപ്പാന്റെ 8.5 പോൾ റോഡ്, അടിപൊളി സാധനം. അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് ആദ്യമ. എന്തെങ്കിലും കൊത്തുമോ നോക്കാം, കൊത്തുമ്പോൾ വീഡിയോ എടുക്കാം. ബാക്കി അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് തീറ്റ. ഉണ്ടല്ലോ, ആ ബാഗിൽ തന്നെ ഉണ്ട്. ആ ബാഗിലെ സിബ് വർക്ക്. അത്യാവശ്യം സാധനം അടിച്ചിട്ടുണ്ട് കരിമീൻ. അത്യാവശ്യം ഇത് നല്ല സൈസിലെ കരിമീൻ തന്നെ, ഒരു കൈപ്പത്തിരി ഉണ്ടാവും. അത് അടിച്ചത് AJ കരിമീൻ ഫുഡിലാണ് അടിച്ചത്. അങ്ങ് എത്തിച്ചിട്ടുണ്ട് കുളത്ത്. ഈ safe all road made in ജപ്പാന്റെ തന്നെ 8 അടി. നമുക്കൊന്നുകൂടി ഇട്ടോക്കാൻ എന്താ കിട്ടും. വീഡിയോ കിട്ടിയിട്ടുണ്ടായിട്ട് അതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ കരിമീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയ സാധനം ക്യാച്ച് ആൻഡ് റിലീസ് ആയിട്ട് സാധനത്തിന് വിടലായി. ചെറിയ കരിമീനായതുകൊണ്ട് സാധനം പോയി വളർന്നിട്ട് വരട്ടെ.
ഇല്ല, തീറ്റയുണ്ട്.
വമ്പൻ കരിമീൻ പിടുത്തം ആഷിക്കിന്റെ.
കൊണ്ടോ മച്ചാനെ, എന്താ ഇത്ര ഡിലേ? തീറ്റ എടുത്തിട്ട് അനങ്ങാണ്ട് ഇരിക്കുന്നുണ്ടാവും. പ്ലോട്ട് ലേശം മീത്തയാണ്.
വിളിച്ചോക്കുന്ന.
വിളിച്ചു താക്കാണ്ട് വെച്ചു.
തീറ്റ കഴിഞ്ഞെങ്കിലോ?
ഇല്ല, അങ്ങനെ ഫസ്റ്റ് കഴിയുമോ?
ഏയ്, രണ്ട് തീറ്റ കൂടി നോക്കാം, എല്ലാം വലിക്കാം.
ഓക്കെ ഓക്കെ, താക്കുമ്പോഴത്തെ
ഒരു കരിമീൻ അടിച്ച് കാണിച്ചിട്ടുണ്ട്.
എടുക്കാൻ.
അങ്ങാടങ്ങ് കാണുന്നുണ്ടോ അറിയില്ല. അങ്ങാടൊരു തിളങ്ങുന്നുണ്ട്, കാണുന്നില്ലേ? ആഷിക്ക് കീയുന്നുണ്ട്. ആ മീനതാ. ആ, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. Size, size.
സാധനം അടിപൊളി സാധനം. ഞാൻ അവനെ കണ്ടുപിടിച്ച പക്ഷെ അവൻ അതിന്റെ ഇടയ്ക്ക് കയറി കയറി കൂടി.
പോകുന്നുണ്ടല്ലേ?
എന്ത് തോന്നുന്നു?
ആ ആ, പോണ്ട് പോണ്ട്. അമ്പടിക്ക് ചെപ്പ് സൗദ വീണക്കല്ലേ അതിനപ്പുറം പോയിട്ട്.
താത്ത് കൊണ്ടോടാ.
തീറ്റ കഴിഞ്ഞാ?
അമ്മോ, ബുദ്ധിങ്ങിട്ടേ നിൽക്കുന്നതാന്നോ പറയാല്ലേ. പക്ഷെ ഉക്കപ്പ് കൊടുക്കാൻ ഒരു പേടി.
കൊടുക്കല, അടുക്കൊരു രണ്ടിറ്റും കൂടി.
എന്റെ കാല് മാറ്റി, ഈ കാല് മാറ്റി.
അടുക്കടുക്കടുക്കട്ട്. ഓക്കെ.
ചെപ്പ് സൗദാ.
തീറ്റ കഴിഞ്ഞാ?
കൊടുത്തോക്കണോ വെറുതെ?
കൊടുത്തോക്കോ, നല്ല കൊടുത്തോക്കോ.
ഏ?
കൊടുത്തോക്കോ.
ആ.
അത്രയെല്ലാം കൊത്തിയിട്ട് പോകാൻ പിന്നെ കൊത്താണ്ട് നിൽക്കുന്ന പോയല്ലേ.
കിട്ടിയിട്ടുണ്ട് കരിമീൻ. ആദ്യം എല്ലാം പല സാധനം തന്നെ കിട്ടിയ വേറെ ഇതാ. വീഡിയോ ഓഫാക്കിയ ടൈം വേറെ രണ്ടും കിട്ടിയിട്ടുണ്ടായി. ഇതെടുത്ത്.
കാശിക്ക് കൊടുത്തോളാം.